തലവേദന വരുമ്പോൾ പെട്ടെന്ന് ആശ്വാസം കിട്ടാൻ സഹായിക്കുന്ന പരിഹാരമാർഗങ്ങൾ. കാപ്പി. തലവേദന കഠിനമാകുമ്പോൾ ഒരു കപ്പ് കാപ്പി കുടിക്കുന്നത് നല്ലതാണ്. കാപ്പിയിലെ കഫീൻ ചിലപ്പോൾ തലവേദന കുറയ്ക്കാൻ സഹായിക്കും. തേൻ. ഒരു സ്പൂൺ തേൻ കഴിക്കുന്നത് തലവേദനയ്ക്ക് ആശ്വാസം നൽകും. തേനിൽ അല്പം ഇഞ്ചിനീര് ചേർത്ത് കഴിക്കുന്നതും ഫലപ്രദമാണ്. തണുത്ത ഐസ് ക്യൂബ്. ഐസ് ക്യൂബുകൾ ഒരു തുണിയിൽ പൊതിഞ്ഞ് നെറ്റിയിൽ വെക്കുക. ഇത് തലവേദനയുടെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. ധാരാളം വെള്ളം കുടിക്കുക. ശരീരത്തിൽ ജലാംശം കുറയുന്നത് തലവേദനയ്ക്ക് കാരണമാവാം. അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുന്നത് തലവേദനയെ തടയാനും കുറയ്ക്കാനും സഹായിക്കും. മസാജ്. നെറ്റിയിലും കണ്ണിന്റെ പുരിക ഭാഗങ്ങളിലും പതിയെ മസാജ് ചെയ്യുന്നത് തലവേദന കുറയ്ക്കാൻ സഹായിക്കും. 10 മിനിറ്റോളം ഇത് ചെയ്യാം. മല്ലിയില വെള്ളം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് മല്ലിയിലയിട്ട് തിളപ്പിക്കുക. ഇത് തണുപ്പിച്ച് അല്പം തേൻ ചേർത്ത് കുടിക്കുക. ഇത് തലവേദന വേഗത്തിൽ കുറയ്ക്കാൻ സഹായിക്കും. ഇഞ്ചി. ഒരു കഷ്ണം ഇഞ്ചി ചവച്ച് കഴിക്കുന്നതോ ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതോ തലവേദനയ്ക്ക് വളരെ നല്ലതാണ്. ഇഞ്ചിക്ക് വേദന കുറയ്ക്കാൻ കഴിവുണ്ട്. കറുവപ്പട്ട. കറുവപ്പട്ട പൊടിച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നത് തലവേദനയ്ക്ക് പെട്ടെന്ന് ആശ്വാസം നൽകും. കർപ്പൂര തുളസി എണ്ണ. കർപ്പൂര തുളസി, പെപ്പർമിന്റ് എണ്ണ നെറ്റിയിലും നെറ്റിത്തടത്തിലും തടവുന്നത് തലവേദനയ്ക്ക് ആശ്വാസം നൽകും. ഈ വഴികൾ തലവേദനയ്ക്ക് ആശ്വാസം നൽകാൻ സഹായിക്കുമെങ്കിലും തലവേദന പതിവാകുകയോ കഠിനമാവുകയോ ചെയ്യുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കാണുന്നത് വളരെ പ്രധാനമാണ്.